Thank you Luna poster ഉടനെ ബ്ലാസ്റ്റേഴ്സിന്റെ പേജിൽ വരുമെന്നാണ് ആരാധകർ ഏറെയും പറയുന്നത്. ലൂണ വേറെ ക്ലബിലേക്ക് മാറുന്ന കാര്യം പരിഗണിച്ചോളൂ എന്ന് K B F C management ലൂണയോട് പറഞ്ഞു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. എഫ് സി ഗോവയും മുംബൈ സിറ്റിയും ലൂണയെ സൈൻ ചെയ്യാൻ ആക്റ്റീവായി രംഗത്തുണ്ടെന്നും വാർത്തകളിൽ പറയുന്നു. വിദേശ താരങ്ങളിൽ നോവ മാത്രമേ ഇവിടെ നിൽക്കുമെന്ന് ഉറപ്പുള്ളൂ. മാനേജ്മെന്റ് ഒരു കംപ്ലീറ്റ് റീബിൽഡിനാണ് ശ്രമിക്കുന്നതെങ്കിൽ മിലോസ്, പെപ്ര, ഹെസൂസ്, ലഗേറ്ററൊക്കെ ടീം വിട്ടേക്കാം. പല ടീമിന്റെയും സൈനിങ് വാർത്തകളും thank you പോസ്റ്റുകളും ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന് മാത്രമാണ് അനക്കമൊന്നുമില്ലാത്തത്. Pereira Dias Bengaluru F C വിട്ടു. താരത്തിനായി ചെന്നൈയിൻ എഫ് സിയും പഞ്ചാബ് എഫ് സിയും ശ്രമിക്കുന്നുണ്ട്. മറ്റൊരു ബി എഫ് സി താരമായ ആൽബർട്ടോ നെഗ്വേര ഈസ്റ്റ് ബംഗാളിലേക്ക് എന്ന റൂമറുകളും കേൾക്കുന്നുണ്ട്. രണ്ടു സീസണുകളിൽ ടീമിന്റെ ഒപ്പമുണ്ടായിരുന്നിട്ടും പരിക്കും പ്ലേയിങ് ടൈമിന്റെ കുറവും കാരണം ടീമിനായി തിളങ്ങാൻ കഴിയാതിരുന്ന താരമാണ് ഇഷാൻ പണ്ഡിത. ഇഷാനും അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സ് വിടും എന്നുറപ്പാണ്.